Hello guys, welcome back to my YouTube channel. അപ്പം കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളെല്ലാം കൂടെ മീൻ പിടിക്കാൻ വന്നേക്കുവാണ്. ഞാനുണ്ട്, ശരത്തുണ്ട്, അതുപോലെ തന്നെ നൗഫലിക്ക ഉണ്ട്, പിന്നെ നമ്മുടെ അജ്മലളിയനും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മൾ വന്ന വഴിക്ക് തന്നെ പാലത്തിൽ അവരെ അങ്ങ് ഇറക്കിയിട്ട് എല്ലാവരുടെയും ചൂണ്ടയും പിന്നെ നമ്മുടെ ഐസ് ബോക്സും ഐസും എല്ലാം വാങ്ങിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചുമന്നുകൊണ്ട് നടന്ന് പോകണം. അത് നമ്മൾ അവിടെ ഇറക്കി വെച്ചിട്ടാണ് വന്നത്. അപ്പം അങ്ങോട്ട് ചെന്നിട്ട് നൗഫലിക്കായും അജ്മലളിയനെയും എല്ലാവരും ഒന്ന് കാണാം. മീൻ വല്ലതും കിട്ടിയ ചേട്ടാ? ഗൈസ്, തന്നെ ഇവിടെ ചേട്ടന് ചെറിയൊരു അമൂറിനെ കിട്ടിയിട്ടുണ്ട്.
ഇതിപ്പോ കിട്ടിയതാ.
ആഹാ, അത്യാവശ്യം വലിയ മീനാണ്. ഓക്കെ, അപ്പം നൗഫലിക്കായും അജ്മലിയും കൂടെ അവിടെ സ്റ്റിക്കും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവരുടെ കൂട്ടിനാളുണ്ടല്ലോ.
ആ, ഈ പന്ന പട്ടിയാന്ന് ഇവിടെ പുറകെ വന്നേക്കാണ്. അളിയെല്ലാം സെറ്റായോ? ഇതാണ് അജ്മൽ അളിയൻ. ഇന്ന് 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 രണ്ട് മൂന്ന് കിലോ മീനുള്ള പിടിക്കോ?
പത്ത് കിലോ പിടിക്കുന്ന പറഞ്ഞത്.
നമ്മുടെ ആദ്യത്തെ മീൻ നമ്മുടെ അളി അടിച്ചേക്കുവാണ്. വരട്ടെ വരട്ടെ, ഇല്ലളിയാ പിടിച്ചോ പിടിച്ചോ, വലിച്ചു കേട്ടില്ലയാ. വേണ്ട ഗൈസ്, നമ്മുടെ ആദ്യത്തെ മീൻ നമ്മുടെ അളിയൻ പിടിച്ചേക്കുവാണ്. അവിടെ അവിടെ അടുത്ത മീൻ താൻ നൗഫലിക്ക കടിച്ചേക്കുവാണ്.
വലുതാന്ന് തോന്നുന്നു കേട്ടോ.
എവിടെ?
ചാളയല്ല, കൊഞ്ച് കൊഞ്ച്.
രണ്ടുപേർക്കും സെയിം മീനാണ് ഗൈസ് അടിച്ചേക്കുന്നത്. അളിയ മുള്ളു കൊള്ളല്ലേ?
മിക്കവാറും ചാടി പോവാനൊന്നും ചാടി.
അങ്ങനെ അളിയൻ രണ്ടാമത്തെ മീൻ അടിച്ചേക്കുവാണ്. മുമ്പേ അടിച്ച മീൻ ചെറിയ മീനാണ് അടിച്ചേക്കുന്നത്. അളിയൻ അങ്ങനെ രണ്ടെണ്ണം അടിച്ചേക്കുവാണ്. ഇതാ മൂന്നാമത്തെ മീനും പിടിച്ചേക്കുവാണ്. ഇന്ന് അളിയൻ്റെ ദിവസമാണ്.
അടുത്ത മീനും അടിച്ചേക്കുവാണ്. നമ്മുടെ ശരത്തിന് ആദ്യം മീൻ അടിച്ചിട്ടുണ്ട്. ഓ ഗൈസ്,
ഞാൻ പിടിച്ചേ.
അത് അളിയൻ പിടിച്ചേക്കുവാണ്. ഇനി അളിയന്റെ സ്ഥലത്ത് നിന്ന് പിടിക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ തോന്നുന്നു.
Guys, അടുത്ത മീൻ ദേ അളിയൻ പിടിച്ചിരിക്കുകയാണ്. ഇതാ ഇതാ ദേ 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 ഇത് വന്ന് ഗായ്സ്, അതാ എത്തിപ്പോയി. ഈ അതാ ഗായ്സ്, അജ്മലിയൻ അടുത്ത മീനെ പിടിച്ചിരിക്കുകയാണ്.
എൻ്റെ ചൂണ്ടയിലെ ആദ്യത്തെ മീനാണ്. അയ്യോ,
എന്താണ് ബ്രോ?
മൊടയാണോ? ഗൈസ്, നൗഫലിക്ക അതി വലിയമായ മീനെ പിടിച്ചേക്കുവാണ്.
നെടിമീനാണ്, നെടിമീനാ. പാമ്പാന്നോ? പാമ്പല്ലല്ലേ? ഏ
പാമ്പാ പാമ്പാ.
പാമ്പൊന്നുമില്ല. യു കിടിലൻ സാധനം കേട്ടോ. മറ്റേ സാധനം, മറ്റേ സാധനം
ആ മീനാ, ഒരു മീൻ.
കിടിലൻ നെടുമീൻ, നെടുമീൻ. ഊ
ഏ ഇങ്ങോട്ട് വിടല്ലേ. ഞാൻ ഞങ്ങൾ മീൻ പിടുത്തെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു.
അയ്യോ,
നെടുമീൻ, നെടുമീൻ.
ഞങ്ങളുടെ മീൻ കളക്ഷൻ.
ആ ഞങ്ങൾ അജ്മാനയുടെ വേണ്ടി വന്നിട്ട് നെത്തോലി കിട്ടുന്നവർക്ക് മീനെ കിട്ടാൻ.